Hello everyone, welcome to my YouTube channel. ഇന്നൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, എൻ്റെ മുടീനെ പറ്റി തന്നെയാണ്. നിങ്ങളിത് കാണുന്നില്ലേ ഗോയ്സ്? നിങ്ങളിത് കാണുന്നില്ലേ? ഞാൻ ഒരു രണ്ട് മാസം മുന്നേ, രണ്ട് രണ്ടര മാസമായി കാണും, ഞാനൊരു സംഭവം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് പറയാൻ വാക്കുകളില്ല, എനിക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ സാധാരണ അങ്ങനെ ഹെയർ കെയർ പ്രോഡക്ട്സ് അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളല്ല, തീരെ അല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്ക് ഓയിൽ തീരെ പറ്റാറില്ല. അപ്പം ഞാൻ നല്ല അഥവാ മുടിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഓരോരുത്തർ ഓരോ ഓയിൽ സജസ്റ്റ് ചെയ്താലും എനിക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നീരിറങ്ങിയിട്ട് എനിക്ക് ജലദോഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും. അങ്ങനെ ഒരു ഓയിലായിട്ട് എനിക്ക് അത്ര അടുപ്പമില്ല, സ്കിന്നിലും പറ്റൂല. അങ്ങനെ ഞാനൊന്നും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ കുറച്ച് സ്കാൽപ്പ് മസാജ് ചെയ്യാറുണ്ട്, പലപ്പോഴും ഹെയർ പാക്ക് ഇടാറുണ്ട്, എഗ് വൈറ്റ് ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നിട്ടൊന്നും ഒരു കാര്യമായിട്ട് എടുത്ത് പറയേണ്ട ഒരു ചേഞ്ച് ഇല്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഒരു ചേഞ്ച് ഉണ്ടല്ലോ, ഒരു രണ്ട് മാസം കൊണ്ട് ഉണ്ടായ ഒരു ചേഞ്ച്, രണ്ട് രണ്ടര ഉം അതിൽ അപ്പുറം ഇല്ലാന്ന് തോന്നുന്നു, രണ്ടര മാസം. ഇതിനൊരു പ്രൂഫ് ഉണ്ട്. കാരണം ഈ രണ്ടര മാസം മുന്നേ ഞാൻ ഇട്ട വീഡിയോ ആ ഒരു ടൈം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു റോസ്മേരി വാട്ടറുടെ അപ്ഡേഷൻ ആയിരുന്നു, അതായിരുന്നു ഞാൻ ഇട്ടത്. അതായത് അന്ന് രണ്ടാഴ്ച യൂസ് ചെയ്തതിന്റെ റിസൾട്ടാണ് അന്ന് ഞാൻ കാണിച്ചത്. അന്ന് ചെറിയ ചെറിയ റിസൾട്ട് ഉണ്ടായിരുന്നുള്ളൂ, രണ്ടാഴ്ചയില്ലേ, അതുകൊണ്ട് എന്താ എന്ത് ആവാൻ പറ്റും അതിന്റെ മാക്സിമം അന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു രണ്ടര മാസം കൂടി ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയ്ക്ക് ഹെയർ ഗ്രോത്തും ഉണ്ടായി. എനിക്ക് സാധാരണ ഒരു തിന്നായിട്ടുള്ള ഇതിനേക്കാളും ഉള്ളു വളരെ കുറവായിരുന്നു എൻ്റെ മുടിക്ക്. പക്ഷെ ഇത്ര എനിക്ക് ഉള്ളും വെച്ചു. പക്ഷെ ഉള്ളിനേക്കാളും എനിക്ക് ലെങ്ത് നീണ്ടതാണ്. ഒരു രണ്ടര മാസം കൊണ്ട് ഇത്ര ഇതിലപ്പുറം നീളൂലല്ലോ. അപ്പൊ ആ ഒരു മാക്സിമം എനിക്ക് ഗ്രോത്ത്, ഒരു മാക്സിമം റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒരു മുടി പോകുന്ന പ്രശ്നം ഉണ്ടായിരുന്നു, കുറെ പാച്ചസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഓൾമോസ്റ്റ് കവറായിട്ടോ. കുറേ കുഞ്ഞു കുഞ്ഞു ഹെയർസ് വരാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ഒരു ചേഞ്ച് എനിക്ക് വരാന്ന് പറഞ്ഞാൽ പിന്നെ പറയാതെ വിടാൻ പറ്റില്ലല്ലോ. കാരണം ഞാൻ ഒരു അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലാണ്, ഞാനൊന്നും ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ യൂസ് ചെയ്യില്ല. പക്ഷെ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ പറയാം എങ്ങനെയാന്ന്. വേറൊന്നല്ല, റോസ്മേരിയാണ് കേട്ടോ. റോസ്മേരി അപ്ഡേഷനാണ് ഞാൻ ഈ പറയുന്നത്. റോസ്മേരി ഞാൻ എങ്ങനെ യൂസ് ചെയ്തെന്നും കൂടി പറയാം. സാധാരണ ഉള്ളതുപോലെയല്ല ഞാൻ ഇപ്രാവശ്യം യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത് എങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തലേന്ന് റോസ്മേരി വെള്ളത്തിലിട്ട് വെക്കുന്നു, അത് പിറ്റേന്ന് അത് നന്നായിട്ട് കുറുക്കി, തിളപ്പിച്ച് കുറുക്കിയിട്ട് പിന്നെ അരിച്ചൊരു ബോട്ടിൽ വെച്ച് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് എങ്ങനെയാലും നമുക്ക് ഒന്ന് യൂസ് ചെയ്യാം എപ്പോൾ വേണേലും. കിടക്കുന്നതിന് മുമ്പെയാണ് ഞാൻ ഇടാറുള്ളത് കേട്ടോ. സാധാരണ രാവിലെ ഒന്നും ഇടാറില്ല, കിടക്കുമ്പോൾ ഇട്ട് ഞാൻ അറിയ പോലും ഇല്ല. അങ്ങനെ രാവിലെ അത് എടുത്ത് പറയത്തക്ക നമുക്ക് ബുദ്ധിമുട്ടുള്ള സ്മെല്ലല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒന്നുമില്ല, അതങ്ങനെ അങ്ങ് നിൽക്കും. അപ്പൊ ഇടയ്ക്കൊക്കെ ഞാൻ വിട്ടു പോകാറുണ്ട്, ഞാൻ റെഗുലറായിട്ട് ചെയ്യുന്നല്ല, ഇടയ്ക്കൊക്കെ ഞാൻ വിട്ടു പോകാറുണ്ട്. പക്ഷേ ഇതെന്താന്ന് വെച്ചാൽ ഒരു സാധാരണേക്കാളും എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയൊരു സംഭവമുണ്ട്. ഞാൻ ആരും പറഞ്ഞു കേട്ടിട്ടുമില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ റോസ്മേരി മാക്സിമം പുറത്ത് വെക്കും, കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി ഈ വെള്ളം, ഈ ടോണർ. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഞാൻ പുറത്ത് വെച്ചപ്പോൾ അത് കേട് വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഡാർക്ക് കളറായി. അങ്ങനെ ഞാൻ എടുത്ത് കളഞ്ഞു. പക്ഷെ അത് കളയണ്ടായിരുന്നു, അത് കേടല്ല എന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. കാരണം നിങ്ങൾ അത്രയ്ക്ക് ആക്കണ്ട. നിങ്ങൾ സാധാരണ നമ്മൾ ഈ റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയാൽ ഒരു ലൈറ്റ് സ്മെല്ലാണ് ഉണ്ടാവുക, ഒരു ലൈറ്റ് ബ്രൂ ഒരു ബ്രൗൺ കളർ, പിന്നെ സ്മെല്ലും ഒരു മൈൽഡായിരിക്കും, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. കുറച്ച് ദിവസത്തേക്ക്, ഒരു ഒരാഴ്ചത്തേക്കൊക്കെ അങ്ങനെയാണ് ഉണ്ടാവുക. പക്ഷെ നിങ്ങൾ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് വെക്കണ്ട. പുറത്ത് വെച്ചാൽ എനിക്ക് അറിയില്ല എന്താ അവസ്ഥ എന്ന്. ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചത്. പക്ഷെ അത് കുറച്ചും കൂടി നമുക്ക് ഡേയ്സ് കഴിയുന്നതനുസരിച്ച് ഇത് കൂടുതൽ ഡാർക്ക് ആവും, ഡാർക്ക് ബ്രൗണിലേക്ക് പോവും. അതിന്റെ സ്മെല്ല് നല്ല അങ്ങനെ കുത്തു കുത്താൻ തുടങ്ങും. പക്ഷെ അത് ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ചെയ്തതാണ്. ഞാൻ എവിടെയും അതിനെ പറ്റിയിട്ട് കേട്ടിട്ടില്ല അത് കളയണോ യൂസ് ചെയ്യണോ എന്നുള്ളത്. പക്ഷെ ഞാനത് യൂസ് ചെയ്തിട്ടാണ് എനിക്ക് നല്ല റിസൾട്ട് എനിക്ക് അതിൽ നിന്നാട്ടോ വന്നത്. ഒരു സാധാരണ ഇതിനേക്കാളും എനിക്ക് തോന്നുന്നത് അതങ്ങനെ വെച്ച് അതിന്റെ എസെൻസ് ഒക്കെ എന്താ അതിന്റെ ഗുട്ടൻസ് അതിന്റെ ബാക്കിലുള്ള ഒന്നും എനിക്കറിയില്ല, പക്ഷെ റിസൾട്ട് ഉണ്ട്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അങ്ങനെ കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു മാറ്റം കണ്ടു തുടങ്ങിയത്. ഇതെല്ലാവരിലും വർക്ക് ആവുമെന്ന് അറിയില്ല, കാരണം ഞാൻ വേറെ ആരും ചെയ്ത് കാണാത്തത് കൊണ്ട് തന്നെ എനിക്കിത് വല്ലാതെ സജസ്റ്റ് ചെയ്യാനും എനിക്ക് അറിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളൊരു പേടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടി എന്നെ ചീത്ത പറയരുത് കേട്ടോ. ഇതെൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ വേറെ ഒന്നല്ല, ഈ റോസ്മേരി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ വേറെ ഒന്നും ആക്കാൻ ഈ ഉലുവ, കരിഞ്ചീരകം ഇതൊക്കെ ഞാൻ ചിലർ എല്ലാം മിക്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ ഫുൾ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്ത് റോസ്മേരീനെ, വേറെ ഒന്നുമല്ല. ഞാൻ എന്തായാലും രണ്ട് പാക്കറ്റ് വാങ്ങി, ഇത് വേറെ യൂസ് ചെയ്ത് തീർക്കാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്ന് വെച്ച് ഞാൻ അടിച്ചുകൊണ്ടിരുന്നതാണ്. നമ്മളെ ചിലവാക്കണല്ല, അങ്ങനെ വലിയ ഹോപ്പൊന്നും കൊടുത്തിട്ടല്ല. പക്ഷെ എനിക്കതൊരു നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തിരുന്നു, പക്ഷെ അതുകൊണ്ട് ഒരു ചേഞ്ച് ഉണ്ടാവില്ല. കാരണം എൻ്റെ ഓൾറെഡി കേളി ഹെയർ അല്ലോ, ചെറിയൊരു വേവി വന്നു എന്നുള്ളൂ, ഒരു ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നുള്ളൂ, അല്ലാതെ കേളി ഹെയർ ഒന്നുമല്ല അങ്ങനെ ഗ്രോത്ത് പോകാൻ. അതിൻ്റെ പേരിൽ എനിക്ക് ലെങ്ത് ഒന്നും കൂടിയിട്ടില്ല. പോരാത്തതിന് ഞാൻ ചെയ്ത സമയത്ത് ഒന്നുകൂടി മുടി വെട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലെങ്ത്തും കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇല്ലെങ്കിൽ ഇത് ഇത്രയും കൂടി കുറച്ചും കൂടി എത്താൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഫോട്ടോസ് ഞാൻ ഇപ്പൊ കാണിച്ചില്ല, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പഴയ വീഡിയോസ് പോയി നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ ഓൾമോസ്റ്റ് ഇത്രയായിരുന്നു എൻ്റെ ഹെയർ, ഇത്ര. ഈ ഷോൾഡറിനെക്കാട്ട് ചിലപ്പോൾ ഒരു ഇഞ്ചും കൂടി താഴെ ഉണ്ടോ, ഇത്ര ഉണ്ടായിരുന്നു. ഇപ്പൊ അതാ ഇത്രയും എത്തി. അതാണ് എൻ്റെ ഒരു ചേഞ്ച്. പോരാത്തതിന് തിക്കായി സ്മൂത്തായി അങ്ങനെ എല്ലാം കൊണ്ട് എനിക്കൊരു നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്ത് നോക്കൂ കേട്ടോ.